Hi guys, Gully Bro YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Biggboss malayalam season 6ന്റെ ജിൻഡപ്പൻ കപ്പടിച്ചതിന് ശേഷം പലർക്കും ഇപ്പോൾ ഉറക്കമില്ല. പലർക്കും ഭയങ്കര ചൊറിച്ചിലാണ്. അത് കൂടെയുള്ള കോ കണ്ടസ്റ്റന്റും പുറത്തുള്ള കുറെ ആർമിക്കാർക്കൊക്കെ അങ്ങനെ കപ്പ് PR വെച്ചടിച്ചാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പൊ നമ്മൾ സിജോയുടെ ഒക്കെ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടാണല്ലോ. പക്ഷെ ഇന്നലെ അരിയണ്ണൻ ഒരു വീഡിയോ ഇട്ടു. ജിൻഡപ്പന്റെ വിജയം വലിയ എക്സൈറ്റ്മെന്റ് ഉണ്ടാക്കിയിട്ടില്ല, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാത്തത്. ഞാൻ ഒരു സീസണുകളിലും വിജയിച്ച ആളെ കുറിച്ചിട്ട് വീഡിയോ ചെയ്തിട്ടില്ല എന്ന്. പുള്ളിയുടെയൊക്കെ യൂട്യൂബ് ചാനലിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ഈ ആട് തൂറിയാലും കോഴി പെടുത്താലും ഒക്കെ വീഡിയോ ചെയ്യുന്ന ഒരു മനുഷ്യനാണ് ആര്, നമ്മുടെ അരിയണ്ണൻ. എന്നിട്ടാണ് ഈ biggboss malayalam season 6 ഒരു കോ കണ്ടസ്റ്റന്റ് വിന്നറായിട്ട് ഒരു വീഡിയോ ചെയ്യാതിരുന്നത്. എന്ന് പുള്ളി പറയുന്നത് പുള്ളിക്ക് ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാക്കിയിട്ടില്ല ആ വിജയം. വല്ല അർജുനോ പിന്നെ സിജോയൊക്കെ ആയിരുന്നെങ്കിൽ ഞാനിപ്പം വീഡിയോ ചെയ്തേനെ, കാരണം അവരെന്റെ ഫ്രണ്ടാണ്, അപ്പൊ അവർ വിജയിക്കുമ്പോൾ എനിക്ക് എക്സൈറ്റ് ആവും. അപ്പം ഈ അത് വെച്ച് പറയുകയാണെങ്കിൽ പുള്ളിയുടെ ഫ്രണ്ട്സ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണോ വീഡിയോ ചെയ്യാറുള്ളത്? അതെനിക്കൊരു സംശയമാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് ജയിച്ചാൽ വരെ വീഡിയോ ചെയ്യുന്ന ഒരു മനുഷ്യനാണ് നമ്മുടെ സായി അണ്ണൻ അല്ലെങ്കിൽ അരിയണ്ണൻ. ഏതായാലും കണ്ണേട്ടൻ പറഞ്ഞത് നിങ്ങളൊന്ന് കേട്ടു നോക്കണം. ഒരു എക്സൈറ്റ്മെന്റ് ഇല്ലാതെന്നാണ് കണ്ണേട്ടൻ പറയുന്നത്. ഒന്ന് കേട്ടു നോക്കുക, ഒന്ന് കണ്ടു നോക്കുക നിങ്ങള്.
സൈബർ എരക്കൽ എരന്നോണ്ടിരിക്കുന്ന സൈബർ എരക്കൽ കമന്റ് ബോക്സിൽ ഒരു പോസ്റ്റ് എന്താ ഇടാത്തെ, ജിന്റോ കപ്പടിച്ചതിൽ എന്താ പോസ്റ്റ് ഇടാത്തെ?
ഒരു എക്സൈറ്റ്മെന്റ് ഇല്ലാന്ന്.
എടാ ഞാൻ അങ്ങനെ പോസ്റ്റൊന്നും ലൈക്ക് കപ്പ് പിടിച്ച ആളൊപ്പം പോയി കെട്ടിപ്പിടിച്ച അയാളെ കപ്പും പിടിച്ചിരുന്ന പോസ്റ്റ് ആ ഒരു മെന്റാലിറ്റി ഉള്ള ആളല്ല ഞാൻ. ഞാൻ ബേസിക്കലി അങ്ങനെ ഞാൻ ചെയ്യാറില്ല. മനസ്സിലാക്കത് മനസ്സിലായ? എനിക്ക് അതിനകത്തുള്ളവർ കപ്പടിച്ചാലും ഇല്ലെങ്കിലൊക്കെ എനിക്ക് എല്ലാവരും ലൈക്ക് ഞങ്ങൾ അതിലെ കണ്ടസ്റ്റൻസ് ആണ് എല്ലാവരും. നമ്മളെല്ലാവരും നല്ല നല്ല മെമ്മറീസ് ഷെയർ ചെയ്തിട്ടുണ്ട്. അത് വേറൊരു രസമാണ്. അല്ലാതെ അവിടെ ഒരു എന്താ പറയുക, അത് കപ്പടിച്ച ജിന്റോ, ഇത് കപ്പടിക്കാത്ത അഭിഷേക്, അത് കപ്പടിച്ച ജിന്റോ, ഇത് കപ്പടിക്കാത്ത, അങ്ങനെയൊന്നും ഇല്ല. കപ്പടിച്ചാൽ ഓബിയസ്ലി ഹീസ് എ വിന്നർ. അയാൾ വിന്നറാണ്. ഞാൻ അയാളെ കണ്ട് കെട്ടിപ്പിടിച്ച് അതിന് സന്തോഷം പ്രകടിപ്പിച്ച് ഉമ്മയും വെച്ച് പോന്നു. അല്ലാതെ എനിക്കത് 10 സ്ഥലത്ത് പോസ്റ്റ് ഇട്ടിട്ടോ അയ്യോ ജിന്റോക്ക് കപ്പടിച്ച് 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 അത് പൊക്കി നടക്കേണ്ട ആവശ്യമൊന്നും ഇല്ല.
ഓക്കെ. അപ്പം ഈ കണ്ണേട്ടൻ, ഈ അരിയണ്ണൻ കുറെ കാലം അല്ല അതിൻ്റെ ഉള്ളിലിരുന്ന് ജിൻഡപ്പനെ പോച്ച് പുറത്ത് ചാടിക്കാൻ കുറെ ശ്രമിച്ച ഒരു മത്സരാർത്ഥിയായിരുന്നു ഈ അരിയണ്ണൻ. എന്നിട്ട് പുറത്തിറങ്ങിയിട്ട് പറയാണ് പുള്ളിയുടെ വിജയത്തിൽ ഒരു എക്സൈറ്റ്മെന്റ് ഇല്ലാന്ന്, പുള്ളീനെ കപ്പടിപ്പിക്കില്ലാന്ന് അതിന്റെ ഉള്ളിലിരുന്ന് വീരവാദം വിളിച്ച ആ കണ്ണാപ്പി പുറത്തിറങ്ങിയിട്ട് പറയാ ഒരു എക്സൈറ്റ്മെന്റ് ഇല്ലെന്ന്, എല്ലാ കണ്ടസ്റ്റന്റും ഒരുപോലെയാണെന്ന്. എല്ലാ കണ്ടസ്റ്റന്റും ഒരുപോലെയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങ് അർജുൻ കപ്പടിക്കുമ്പോൾ മാത്രം വീഡിയോ ചെയ്യാം, അല്ലെങ്കിൽ ജിൻഡപ്പൻ കപ്പടിക്കുമ്പോൾ വീഡിയോ ചെയ്യാൻ പറ്റില്ലെന്ന്. അങ്ങനെയാണെങ്കിൽ ആർക്കും വീഡിയോ ചെയ്യരുത്. എന്തായാലും നല്ല രസമുണ്ട്. അപ്പം ഇനിയും തുടർന്നുകൊണ്ടിരിക്കും. ഈ ജിൻഡപ്പന്റെ കപ്പടിച്ച പോയിട്ട് പല കണ്ടസ്റ്റന്റും പല ചൊറിച്ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പലരും പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മുടെ സിജോ പറഞ്ഞു, നോറ പറഞ്ഞു, PR workers ആണ്, മറ്റാണ് മറിച്ചാണെന്നൊക്കെ. ഇനിയും കുറെ ടീമുകളൊക്കെ ഇറങ്ങി വരും. എന്തായാലും അരിയണ്ണനെ ഇതുവരെയ്ക്കും നിർത്താനായിട്ടില്ല, പരിപാടി നിർത്താനായിട്ടില്ല. ആ കുശുമ്പും പുന്നായ്മയൊക്കെ ഇപ്പോഴും പുള്ളിയുടെ മനസ്സിലുള്ളതിന്റെ ഒറ്റ തെളിവാണ് ഇന്നലെ ഈ പുള്ളി വീഡിയോ ചെയ്തത്. എനിക്ക് അങ്ങനെയാട്ടോ തോന്നിയത്. എല്ലാത്തിനും വീഡിയോ ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. എന്നിട്ട് പുള്ളിയുടെ കമന്റിൽ വന്ന് ഇങ്ങനെ ഓരോരുത്തർ പറയുന്നത് അത് സ്വാഭാവികമായിട്ട് പറയും. ഒരാൾ വിജയിച്ചു, അതിനെക്കുറിച്ചിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ വീഡിയോ ചെയ്യാത്തത്, നിങ്ങൾ എല്ലാത്തിനും വീഡിയോ ചെയ്യുന്ന ഒരു മനുഷ്യനല്ലേ, അത് സ്വാഭാവികമായിട്ട് ചോദിച്ചു പോകും. അത് ആരുടെയും തെറ്റല്ല. അതിന് പറയുന്ന ഈ എരക്കലാണ്, എരക്കല്. അപ്പൊ എന്തൊരു കഷ്ടാണ്, നിങ്ങളാണ് എരന്നിട്ട് ഓരോന്ന് ചെയ്യുന്നത്, എന്നിട്ട് ഒരുമാതിരി വർത്താനം പറയുന്നു. ഏതായാലും കൂടുതൽ അപ്ഡേറ്റുകളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും കാണാം. നമ്മളിവിടെ തന്നെ ഉണ്ട്, ഒരിടത്തും പോയിട്ടില്ല. അപ്പം ടാറ്റാ, ബൈ.